ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഇടയായിട്ട് ഒരു 5-6 വീഡിയോയിൽ ഞാൻ കുറേ ക്രിസ്മസ് ഓർണമെൻറ്റ്സ് അല്ലെങ്കിൽ ക്രാഫ്റ്റ്സ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതാണ് ഈ ഇരിക്കുന്നതൊക്കെ. ഇന്ന് നമ്മൾ ഈ സംഭവങ്ങളെല്ലാം നമ്മൾ ഒന്ന് അറേഞ്ച് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. ക്രിസ്മസ് ട്രീയിലല്ല ഞാൻ അറേഞ്ച് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്ക് ക്രിസ്മസ് ട്രീയിൽ ക്രിബിലൊക്കെ അറേഞ്ച് ചെയ്യാമെന്ന്. പക്ഷേ ഇന്ന് ഞാൻ അങ്ങനെയല്ല, ഒന്ന് വെറൈറ്റി ആയിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണേ. പിന്നെ ഈ ബോൾസ് ഉണ്ടല്ലോ, ഇതിൻ്റെ കളറൊക്കെ പോയിരിക്കുകയാണ്. ഇത് 2-3 വർഷമൊക്കെ ഞാൻ ഇട്ടിട്ട് കളറ് പോയതാണ് വെയിൽ കൊണ്ടിട്ട്. അപ്പോൾ ഇത് നമുക്ക് എന്തായാലും ഇപ്പോൾ ഉപയോഗിക്കാൻ പറ്റത്തില്ല. അത് കാരണം ഞാൻ ഇതിൽ കുറച്ച് പെയിൻ്റ് അടിച്ച് നോക്കിയാലോ എന്ന് ആലോചിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ എന്തോ കളറായിരുന്നോ ആ കളർ തന്നെ പെയിൻറ്റ്, ആക്രിലിക് പെയിൻറ്റാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. ആ പെയിൻറ്റ് ഈ ബോൾസിലൊക്കെ ഒന്ന് അടിച്ച് ഡ്രൈ ആക്കി എടുക്കുകയാണ്. അങ്ങനെ എൻ്റെ പഴയ ബോൾസൊക്കെ ഞാനിവിടെ പുത്തനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ചെയ്തെടുത്തിരിക്കുന്നത് കളറടിച്ചിരിക്കുന്ന എല്ലാം സെറ്റ് ചെയ്യാനൊരു സംഭവം വേണ്ടേ. അതിനായിട്ട് ഞാൻ ഈ എടുത്തിരിക്കുന്നത് നമ്മുടെ ബാത്റൂമിൻ്റെയൊക്കെ ഡോറുണ്ടല്ലോ, അതിലൊന്ന് വേസ്റ്റ് പീസ് കട്ട് ചെയ്ത് കളഞ്ഞതാണ്. അതിപ്പോൾ ഞാൻ എടുത്തിട്ടുണ്ട്. പക്ഷേ അതിന് നല്ലൊരു ലെങ്ത് ഇല്ല. അത് കാരണം ഞാൻ രണ്ടെണ്ണം ചേർത്ത് ഒന്ന് ജോയിൻറ്റ് ചെയ്യാൻ പോവുകയാണ്. ഇത് പിന്നെ ഒരു സ്ക്വയർ ഷേപ്പൊന്നും അല്ല കേട്ടോ, 3 സൈഡേ ഉള്ളൂ. അപ്പം നമുക്കിത് ഒട്ടിച്ചെടുക്കാൻ പ്രയാസമാണ്. അപ്പോൾ ഇതിൻ്റെ ഈ രണ്ട് പൊങ്ങി നിൽക്കുന്ന ഈ രണ്ട് സൈഡ് ഞാനൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് മറ്റേ പീസും വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചെടുക്കാൻ പോവുകയാണ്. പേപ്പർ ടേപ്പ് വെച്ചാണ് ഞാൻ ഒട്ടിക്കുന്നത്. 2-3 ചുറ്റി ഇതുപോലെ നമ്മൾ ചുറ്റിയെടുത്താൽ മതി, അത് നല്ല സ്ട്രോങ് ആയിട്ടിരിക്കും. ഇത് തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ, ഇതെനിക്കിവിടെ ഉള്ളത് കൊണ്ട് ഞാൻ എടുത്തതേ ഉള്ളൂ. അല്ല കമ്പാണെങ്കിലും മതി, അല്ലെങ്കിൽ നമ്മുടെ PVC പൈപ്പോ ട്യൂബോ എന്താണെങ്കിലും കുഴപ്പമില്ല. സ്ട്രെയിറ്റ് ആയിട്ടുള്ള ഒരു സംഭവം വേണം, അത്രയേ ഉള്ളേ. അപ്പോൾ നമ്മുടെ കമ്പ് റെഡി. ഇനി ഞാൻ ഇവിടെ ഒരു സാറ്റിൻ റിബണാണ് എടുത്തേക്കുന്നത്, അതുകൂടെ നമുക്കിതിലൊന്ന് ചുറ്റി കൊടുക്കാം. പിന്നെ ഇതിൻ്റെ ഒരു വശം വൈറ്റ് ആയത് കാരണം വൈറ്റ് റിബൺ ഞാൻ യൂസ് ചെയ്യുന്നില്ല. അല്ല കമ്പൊക്കെ എടുക്കുന്നവരാണെങ്കിൽ ഒരു വൈറ്റും ഒരു റെഡും ഇതുപോലെ ഒന്ന് ചുറ്റി കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും ദൂരെ നിന്ന് കാണാൻ. എനിക്കിതിപ്പോൾ ഓൾറെഡി വൈറ്റ് ഉള്ളത് കാരണം ഞാൻ റെഡ് മാത്രമാണ് ഒന്ന് ചുറ്റി കൊടുക്കുന്നത്. അടുത്തതായിട്ട് ഞാൻ രണ്ട് കളറിലുള്ള ഉളൻ ത്രെഡാണ് എടുത്തിരിക്കുന്നത്, വൈറ്റ് ആൻഡ് റെഡ്. ഇതിനെ ഓരോന്നായിട്ട് നമ്മൾ ചുറ്റിയെടുത്തിരിക്കുന്ന ഈ കമ്പയിലൊന്ന് കെട്ടിക്കൊടുക്കണേ. ഇതിന് മെഷർമെൻ്റ് ഒന്നും നോക്കേണ്ട കാര്യമില്ല, കുറച്ചൊരു നീളത്തിന് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ട് അടുത്തൊരു വശത്തോട്ട് കെട്ടിക്കൊടുക്കാം. ഇങ്ങനെ നമ്മൾ ഈ കമ്പ് നിറച്ചും ഈ വൈറ്റ് റെഡ് കോമ്പിനേഷനിലുള്ള ഉളൻ ത്രെഡ് ഒന്ന് കെട്ടിക്കൊടുക്കാവേ. കുറച്ച് ത്രെഡ് നീളം കുറഞ്ഞിട്ടും കുറച്ച് നീളം കൂട്ടി ഒരു മീഡിയം സൈസ്, അങ്ങനെ പല അളവിൽ നമ്മളൊരു കറക്റ്റ് ലെവലിൽ ഇതാവശ്യമില്ല, അങ്ങനെ പല അളവിൽ നമുക്കിതിൽ മുഴുവനായിട്ട് ഒന്ന് കെട്ടിയെടുക്കാവേ. അങ്ങനെ ഞാൻ ഈ കമ്പ് മുഴുവനായിട്ടും ഇതുപോലെ ത്രെഡ് കെട്ടിയെടുത്തിട്ടുണ്ട്. അടുത്തതായിട്ട് ഞാനിവിടെ ചെയ്തെടുത്തിരിക്കുന്ന ക്രിസ്മസ് ഓർണമെൻറ്റ്സ് ഓരോന്നും ഈ ത്രെഡിലൊന്ന് ഹാങ് ചെയ്ത് പിടിപ്പിക്കണം. അതിൻ്റെ എൻഡിൽ നമ്മൾ കെട്ടി വിട്ടാൽ മതി. എല്ലാം സെയിം ആയിട്ടുള്ളത് അടുത്തടുത്ത് കെട്ടാതെ അവിടെ ഇവിടെ ആയിട്ടൊക്കെ കെട്ടണേ.
പിന്നെ ഞാൻ ഈ കെട്ടുന്നതിൻ്റെ എല്ലാത്തിൻ്റെ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതൊരു ബോൾ പോലെ ചെയ്തതാണ്. ഇത് നമ്മളൊരു സ്റ്റാറ്, പിന്നെ ഇത് ജസ്റ്റ് ഒരു ഡിസൈൻ പോലെ ഹാങ് ചെയ്യാനുള്ളതാണ്. എല്ലാത്തിൻ്റെയും പല വലിപ്പത്തിലുള്ളത് ഞാൻ ചെയ്തിട്ടുണ്ട്. വലുതും ചെറുതുമായിട്ട് പല രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. ഇത് ഞാൻ സിമ്പിളായിട്ട് ചെയ്തെടുത്ത ബെൽസാണ്. പൂത്തിരിയുടെ കമ്പി വെച്ചിട്ട് ചെയ്തെടുത്ത ക്രിസ്മസ് അപ്പൂപ്പൻ്റെ സ്റ്റിക്കാണ് ഇത്. ഇത് പിന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള എന്നാൽ നല്ല ഭംഗിയുള്ള ബെൽസാണ്. ഇതെന്താണെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല കേട്ടോ, എന്തോ ഒരു സംഭവം ഉണ്ടാക്കിയതാണ്. ഇത് ഗ്ലിറ്റർ ഫോം ഷീറ്റ് വെച്ചിട്ട് 3D ഷേപ്പിലുള്ള സ്റ്റാർ ഉണ്ടാക്കിയതാണ്. പിന്നെ ഞാൻ റബ്ബറിൻ്റെ കാ വെച്ച് ബോൾസ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതാണ് ഇത്. അങ്ങനെ ഞാൻ ഇതെല്ലാം ഈ കമ്പേൽ ഇതുപോലെ കെട്ടിയിട്ടിട്ടുണ്ട്. ഇത് നമുക്ക് ഒരു സ്ഥലത്ത് ഫിക്സ് ചെയ്യണം. ഞാനിവിടെ ഞങ്ങളുടെ വീടിൻ്റെ സിറ്റ് ഔട്ടിലാണ് ഇതൊന്ന് ഫിക്സ് ചെയ്യാൻ പോകുന്നത്. പക്ഷേ നേരെ ചുവരിലാണ് നമ്മൾ ഫിക്സ് ചെയ്യുന്നതെങ്കിൽ ദൂരെ നിന്നൊക്കെ കാണുമ്പോൾ നല്ല എടുപ്പായിട്ടിരിക്കും. കാരണം ചുവരിൻ്റെ ആ പെയിൻറ്റിൻ്റെ കളർ വരുമ്പോൾ നമുക്ക് നല്ല ഭംഗിയായിരിക്കും. എനിക്കിതിപ്പം ജനലിൻ്റെ ആ പോർഷൻ മാത്രമേ ഉള്ളൂ ഇവിടെ ഒരു ഗ്യാപ്പ് ഉള്ളതെന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ ഫിക്സ് ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഈ ജനൽ ഞങ്ങൾ അധികം തുറക്കാറില്ല. അപ്പോൾ എന്തായാലും ഇവിടെ തന്നെ അങ്ങ് ഫിക്സ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. അല്ലാതെ അകത്ത് നമ്മൾ കെട്ടിത്തൂക്കി ഇട്ടിട്ട് ആരും കാണത്തില്ലല്ലോ, ഞങ്ങൾ മാത്രം കണ്ടുകൊണ്ടിരിക്കണ്ടായോ. അതുകൊണ്ടാണ് ഞാനിവിടെ സിറ്റ് ഔട്ടിൽ ഫിക്സ് ചെയ്യുന്നത്. ഇവിടെ ഓൾറെഡി ഞാൻ ഇതിൻ്റെ രണ്ട് എൻഡിലും ഓരോ ആണി അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ആണിയിലോട്ട് നമ്മുടെ ഈ കമ്പ് വെച്ചിട്ട് നമ്മൾ അവിടെ ഒന്ന് കെട്ടിക്കൊടുക്കുകയാണ്. ക്രിസ്മസിന് നമുക്ക് വീട്ടിൽ വെക്കാൻ വലിയ ട്രീ ഒന്നുമില്ല, എന്നാൽ ഇതുപോലെ കുറേ ക്രിസ്മസ് ഓർണമെൻറ്റ്സ് ഉണ്ട്, നമുക്ക് തന്നെ ചെയ്യാൻ പറ്റും. ഇങ്ങനെയൊക്കെ ഉള്ളവർക്ക് ഇങ്ങനത്തെ ഒരു മെത്തേഡ് ട്രൈ ചെയ്യാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ വലിയ ട്രീ ഉണ്ടാക്കിയുമില്ല ഈ പ്രാവശ്യം, അതുപോലെ മേടിച്ചതുമില്ല. അത് കാരണമാണ് ഇപ്പം വെറുതെ ഉണ്ടാക്കി നമ്മൾ കളയേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു ഐഡിയ കൊണ്ടുവന്നത്. അപ്പോൾ ഇതുപോലെ ഉള്ളവർക്ക് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവേ. പിന്നെ ഇപ്രാവശ്യം ക്രിബും ഒന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. അതൊക്കെ ചെയ്യണമെന്നുണ്ട്. സമയം കിട്ടുവാണെങ്കിൽ തീർച്ചയായിട്ടും ക്രിബ് ഉണ്ടാക്കി അതിൻ്റെ വീഡിയോ ഇടുന്നതായിരിക്കുമേ. അതുകൊണ്ട് ഞാനിന്നിവിടെ ജസ്റ്റ് ക്രിബിൻ്റെ എല്ലാ സാധനങ്ങളും രൂപങ്ങളും എല്ലാം ജസ്റ്റ് ഒന്ന് മേശപ്പുറത്ത് ഇങ്ങനെ വെച്ചിട്ടേ ഉള്ളൂ. പിന്നെ ഞാൻ ഉണ്ടാക്കിയ 2-3 ക്രിസ്മസ് ട്രീയും കൂടെ, ചെറിയ ക്രിസ്മസ് ട്രീയും കൂടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവായിട്ട് കാണുന്നതിൻ്റെ കൂടെ ഒന്ന് ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒക്കെ ഒന്ന് ഓർക്കണേ. അതുപോലെ ആരെങ്കിലും ഈ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യാതെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാമെന്ന് പ്രതീക്ഷിക്കുന്നു. അതുവരെ എല്ലാവർക്കും നന്ദി. Advance happy Christmas.